Hello, welcome back to my channel. ഇന്ന് ഞാൻ ഫ്രെയിമിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു video ആണ് ചെയ്യുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ video സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. എനിക്ക് ഒരുപാട് പേര് പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ വാട്സപ്പിലും ബിഗിനേഴ്സ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രെയിമുകളെ കുറിച്ചിട്ടുള്ള ഡൗട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫ്രെയിം നമ്മൾ എവിടെ നിന്നാണ് മേടിക്കുന്നത് എന്നാണ്. സ്റ്റുഡിയോയിൽ, ഫാൻസി ഷോപ്പ്, അതുപോലെ തന്നെ ക്രാഫ്റ്റ് ഷോപ്പ്, ഇവിടെയൊക്കെ ഫ്രെയിമുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടും നമുക്ക് ഫ്രെയിമുകൾ മേടിക്കാം. ഓൺലൈനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫ്രെയിം എവിടെ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളതിൻ്റെ റേറ്റ് നോക്കിയിട്ടാണ് വാങ്ങേണ്ടത്. കസ്റ്റമറിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കും വേണം. അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ള ഫ്രെയിമും നമുക്ക് കിട്ടണം. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് നമ്മൾ റേറ്റ് കുറവുള്ളിടത്ത് നോക്കിയിട്ട് തന്നെ എടുക്കണം. പിന്നെ റേറ്റിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓർഡേഴ്സൊക്കെ കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ബൾക്കായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഒറ്റ പീസൊക്കെ ആയിട്ടാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ നമുക്ക് കസ്റ്റമറിന് ഒരുപാട് റേറ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ബൾക്കായി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എനിക്ക് പൊതുവെ തോന്നിയിട്ടുള്ളത് സ്റ്റുഡിയോയിൽ ക്രാഫ്റ്റ് ഷോപ്പിനേക്കാൾ റേറ്റ് കൂടുതലാണ് വരുന്നതെന്നാണ്. പിന്നെ ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങാന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ എപ്പോൾ വാങ്ങുമ്പോഴും അവിടെ നിന്ന് തന്നെ വാങ്ങാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഷോപ്പിൽ നിന്ന് റേറ്റ് കുറച്ച് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. നെക്സ്റ്റ് കസ്റ്റമറിനോട് നമ്മളെങ്ങനെ റേറ്റ് പറയേണ്ടതെന്നാണ്. നമുക്ക് ഫ്രെയിം എത്ര റേറ്റിനാണ് കിട്ടുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇരുന്നൂറ് രൂപക്കാണ് നമുക്ക് ഫ്രെയിം കിട്ടുന്നതെങ്കിൽ printing rate ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. അപ്പോൾ നമുക്ക് ഒരു അമ്പത് രൂപയ്ക്കാണ് പ്രിൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടിയും കൂടിയിട്ട് നമ്മളെ എഡിറ്റിംഗ് ചാർജും നമുക്ക് വരുന്ന ചിലവും കൂടിയും കൂടിയിട്ടാണ് നമ്മൾ ചാർജ് ഒരു നാനൂറ് നാനൂറ്റമ്പതൊക്കെ നമുക്ക് റേറ്റ് കൊടുക്കാം. ഇപ്പോൾ ചില ക്രാഫ്റ്റ് വർക്കേഴ്സിൻ്റെ അടുത്ത് റേറ്റ് കൂടുതലാവും, അതുപോലെ തന്നെ ചിലയിടത്ത് റേറ്റ് കുറവാകും. അപ്പോൾ നമ്മൾ ചിലവഴിക്കുന്നതിനനുസരിച്ചിട്ടും പിന്നെ നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ റേറ്റ് ഇടേണ്ടത്. പിന്നെ ചില ഫ്രെയിമൊക്കെ കൂടുതൽ എഡിറ്റ് ആക്കേണ്ടതുണ്ടാവും. അപ്പോൾ കസ്റ്റമർ നമുക്ക് അങ്ങനത്തെ ഫ്രെയിമൊക്കെ തരുന്നതെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിളായിട്ട് ബേബി ബയോഗ്രഫി ഫ്രെയിമൊക്കെ നമുക്ക് കൂടുതൽ എഡിറ്റ് ചെയ്യാനുണ്ടാവും. അങ്ങനത്തെ ഫ്രെയിമിന് നമ്മൾ എക്സ്ട്രാ എഡിറ്റിങ്ങിൻ്റെ റേറ്റും കൂടി കൂട്ടി ചേർത്ത് മേടിക്കണം. പിന്നെ പ്രിൻറ്റിങ്ങിൻ്റെ കാര്യമാണെങ്കിലും നമുക്ക് ഫോട്ടോ പ്രിൻറ്റ് അവൈലബിൾ ഉള്ളിടത്തൊക്കെ നമുക്ക് പ്രിൻറ്റ് ചെയ്യാം. Printing rate നാൽപ്പത്, അമ്പത്, അറുപത് അങ്ങനെ നൂറ് വരെ തന്നെ printing rate ഉണ്ട്. അപ്പോൾ ഓരോ പ്ലേസിലും ഓരോ റേറ്റാണ്, അതുപോലെ തന്നെ ഓരോ ഷോപ്പിലും ഓരോ റേറ്റാണ്. പിന്നെ ഫ്രെയിമിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സ്റ്റുഡിയോയിലൊക്കെ പ്രിൻ്റ് എടുക്കാൻ അത്യാവശ്യം റേറ്റ് ആവുന്നുണ്ട്. പിന്നെ ഫ്രെയിമിന് ഞാൻ എടുക്കാറുള്ള പ്രിൻറ്റ് ലേസർ പ്രിൻ്റാണ്. ഇത്രയൊക്കെയാണ് ഫ്രെയിമിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രെയിമിനെ കുറിച്ചിട്ട് അറിയേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി വൺ കെ ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് വൺ കെ ആയത്. വെറും അഞ്ച് മാസം കൊണ്ടാണ് വൺ കെ ആയത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. വൺ കെ ആയാലൊരു ഗീവ് അവേ നടത്താമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗീവ് അവേയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ പറയുന്നതായിരിക്കും.
അപ്പോൾ video ഒക്കെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ video കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് video ആയിട്ട് വരാം.